Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി മാർക്കോനെ കാണാനായിട്ട് ചെല്ലുമ്പം ഡോക്ടർ പറയുന്നുണ്ട് അവർ ഡിസ്ചാർജായി പോയിന്ന്. അപ്പോൾ മഹാലക്ഷ്മി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് അയാളുടെ ഫോട്ടോ എന്തെങ്കിലും ഡോക്ടറുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പം അവൻ്റെ ഫോട്ടോയൊന്നുമില്ല, അവൻ്റെ ഫോൺ നമ്പർ പോലും നമുക്ക് സേവ് ചെയ്യാൻ കിട്ടില്ല, അവൻ അങ്ങനെയാണ്, ആർക്കെങ്കിലും ഒരു ആപത്ത് വന്നാൽ അവൻ അവിടെ ഓടിയെത്തും, ശരിക്കും എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ നിയമം കയ്യിലെടുക്കാൻ വരെയും അവൻ മടിക്കില്ല, അവനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ പരിചയപ്പെട്ട് വെക്കുന്നത് നല്ലതാണ്, നിങ്ങളെപ്പോലെ തന്നെ മനസ്സിൽ നന്മയുള്ളവനാണ് ആ മാർക്കോ, അവൻ്റെ ശരിക്കും പേര് മാർക്കണ്ഡേയൻ എന്നാണ്. ശരിക്കും കണ്ണനും ലക്ഷ്മിക്കും അയാളെ നിങ്ങളുടെ കൂടെ നിർത്തുകയാണെങ്കിൽ നല്ല ഉപകാരമായിരിക്കും, നിങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്നും അവൻ കാത്തോളും എന്നൊക്കെ മഹാലക്ഷ്മിയോട് ഡോക്ടർ പറയുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി ഇനി അയാളിവിടെ വരികയാണെങ്കിൽ എന്നെ വിവരം അറിയിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നീട് കണ്ണനോട് പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ ആഗ്രഹം നടക്കുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി കണ്ണേട്ട. അപ്പോൾ ഇയാളുടെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുമ്പം കണ്ണേട്ടനിൽ നിന്ന് എനിക്കൊരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അധികം വൈകാതെ അത് നടക്കുമെന്ന് എനിക്ക് ബോധ്യമായി എന്നൊക്കെ കണ്ണനോട് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താൻ ഒരുപാട് പ്രതീക്ഷയൊന്നും വയ്ക്കണ്ട, ഇപ്പം എൻ്റെ വിരലൊന്ന് അനങ്ങിയെന്നല്ലേ ഉള്ളൂ, അത് ശരിക്കും ഡോക്ടറുടെ ചികിത്സ കൊണ്ട് മാത്രമല്ല, അയാൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ മരണവെപ്രാളത്തിൽ ഞാനങ്ങനെ അനക്കിയതല്ലേ, അതിപ്പം മൊത്തം ശരിയായി വരണമെന്നൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആദ്യം തന്നെ നമുക്കാണ് ഒരു ആത്മവിശ്വാസം വേണ്ടത്, കണ്ണേട്ടന് അതില്ല, അതിൻ്റെ കുഴപ്പമാണ്, എന്തായാലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അധികം വൈകാതെ തന്നെ കണ്ണേട്ടന് ഉറപ്പായിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. പിന്നീട് മേഘനെയാണ് കാണിക്കുന്നത്. മേഘൻ കമലേശ്വരത്ത് വന്നേക്കാണ്. അവിടെ ഉണ്ണിയും കരുണയൊക്കെ ഉണ്ട്. ആ സമയത്ത് ഉണ്ണി മേഘനോട് പറയുന്നുണ്ട്, ഈ മാസത്തെ സാലറി ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല, ഞാൻ വിളിച്ച് ചോദിച്ചപ്പം അയാൾ പറഞ്ഞത് അവരോട് ചെന്ന് ചോദിച്ച് മേടിച്ചോളാനാണ് പറഞ്ഞത്, ഇതിനു മുമ്പൊക്കെ കറക്റ്റ് ദിവസം തന്നെ സാലറി എൻ്റെ അക്കൗണ്ടിൽ വരാറുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവരുടെ മുമ്പിൽ പോയി നിന്ന് കൈ നീട്ടി മേടിക്കേണ്ട അവസ്ഥയിലാണ് ഞാനും അമ്മാവനും എത്തിയേക്കണേ, എന്തായാലും അവരുടെ മുമ്പിലോട്ട് കൈ നീട്ടാനായിട്ട് ഞാൻ പോണില്ല എന്നൊക്കെ ഉണ്ണി പറയണു. അപ്പം മേഘം പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, എന്തായാലും അധിക കാലമൊന്നും അവൻ്റെയും അവളുടെയും ഭരണം ഇനി ഉണ്ടാവില്ല, കെടാൻ പോണ വിളക്ക് ആളി കത്തുന്നതാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സാലറി വാങ്ങാനൊന്നും പോണ്ട, എന്തായാലും അവൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞു വിട്ട ആൾക്കാർ അത്രയ്ക്കും കഴിവുള്ളവരാണ്, അവരെന്തായാലും അവനെ തീർക്കാതെ ഇങ്ങോട്ട് പോരില്ല എന്നൊക്കെ പറയണു. അപ്പം ഉണ്ണി പറയുന്നുണ്ട്, എന്നാൽ മേഘേട്ടൻ അയാളെ ഒന്ന് വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് മേഘൻ ശക്തിക്ക് ഫോൺ ചെയ്യുന്നു. ആദ്യമൊന്നും ഫോൺ വിളിക്കുമ്പോൾ ശക്തി ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നീട് ശക്തി ഫോൺ എടുക്കുന്നുണ്ട്. അപ്പം മേഘൻ ഭയങ്കര സന്തോഷത്തോടു കൂടി എന്തായിടാ കാര്യങ്ങളൊക്കെ എല്ലാം തീരുമാനമായോ, അവൻ്റെ കാര്യം തീർത്തോന്നൊക്കെ ചോദിക്കുമ്പം ശക്തി പറയുന്നുണ്ട്, സാറേ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല, അയാളെ ആരുമില്ലാണ്ട് ഒറ്റയ്ക്ക് കിട്ടിയ ഒരു അവസരത്തിൽ ഞാൻ അയാളെ ചെന്ന് ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചു. ആ സമയത്ത് എവിടെന്നോ ഒരുത്തൻ വന്ന് എന്നെ അവിടെ നിന്നും ചവിട്ടി ഓടിച്ചു. പിന്നീട് എനിക്ക് തിരിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇനി ഞാൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ പിടിക്കപ്പെടും, എന്നെ അവർ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യും, അതുകൊണ്ട് ഞങ്ങളവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു, ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, ചെന്നാൽ എന്തായാലും ഞങ്ങൾ പിടിക്കപ്പെടും, അത് മാത്രമല്ല ഇനി അവിടെ ഇട്ട് അയാളെ നമ്മൾക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഈ ഒരു അപകടത്തോടു കൂടി അയാൾക്കുള്ള സുരക്ഷ കൂടുതലാക്കിയിട്ടുണ്ടാവും ആ ഡോക്ടറും അയാളുടെ സുഹൃത്തും. അതുകൊണ്ട് തന്നെ ഇനി അയാളെ അവിടെ ഇട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി വേറൊരു അവസരം കിട്ടണവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നൊക്കെ ശക്തി പറയണു. ഇത് കേട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി മേഹൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടു നിന്നാൽ കരുണയ്ക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ കരുണ ചോദിക്കുന്നുണ്ട്, മേഹേട്ടൻ്റെ ഈ പ്ലാനും പൊളിഞ്ഞു അല്ലേ? അയാളെ വെള്ള പതിപ്പിച്ച് ആംബുലൻസിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കണത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഉണ്ണിയേട്ടൻ്റെ കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ താമസിക്കുകയുള്ളായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വാക്ക് കേട്ട് ഇങ്ങോട്ട് വന്നാൽ ഞാനിപ്പം വെറും മണ്ടിയായി. ഇനി അവൾ കൂടുതൽ സന്തോഷവതിയായി ചിരിച്ചോണ്ട് ഇങ്ങോട്ട് കയറി വരുന്നത് കാണാനാണോ ഉണ്ണിയേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അല്ലെങ്കിൽ ഉണ്ണിയേട്ടന് ഒരു ബുദ്ധിയില്ല കഴിവുമില്ല എന്നുള്ളത് ഉണ്ണിയേട്ടൻ പണ്ടേ തെളിയിച്ചേക്കണതാണ്. വീണ്ടും വീണ്ടും ഉണ്ണിയേട്ടൻ അത് തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുമല്ലോ എന്നൊക്കെ കരുണ ഉണ്ണിയനോട് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം മേഘം പറയുന്നുണ്ട്, മോളെ മോളൊന്ന് അടങ്ങ്, ഇത് ചുമ്മാ നിസാര കേസല്ല, ഒരാളെ കൊല്ലണ കേസാ, അതിന് കുറച്ച് സാവകാശമൊക്കെ വേണ്ടി വരും. എടിപിടിന്ന് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ എടുത്തു ചാടി കൊന്നാൽ നമ്മൾ ആ നിമിഷം ജയിലിലാവും. അതുമാത്രമല്ല കണ്ണൻ എന്ത് സംഭവിച്ചാലും നമ്മളെല്ലാം അവർ സംശയിക്കുകയും ചെയ്യും. പിന്നെ ആ കണ്ണൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ അനന്തു, അവനൊരൊന്നാന്തരം വക്കീലാ. അവൻ ആ കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യമൊക്കെ പോക്കാവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം അവനെ തീർക്കണ കാര്യം ചെയ്യാൻ, അല്ലാതെ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം കരുണ പറയുന്നുണ്ട്, എന്നാലും എനിക്ക് ഈ ഒരു ഗതി വന്നല്ലോ. എൻ്റെ വീട്ടിൽ വേലക്കാരിയെക്കൂട്ട് ജീവിച്ചിരുന്നവൾ ഇവിടെ ഇപ്പോൾ മഹാറാണിയെക്കൂട്ടാണ് ജീവിക്കുന്നത്. ഞാനാണെങ്കിലോ അവളുടെ അടിമയെക്കൂട്ട് ഇവിടെ ജീവിക്കുന്നു. അവളുടെയും അവളുടെ കെട്ടുവൻ്റെയും ഔദാര്യത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കണേന്നൊക്കെ പറഞ്ഞ് എണ്ണി പറക്കുന്നു. അത് കേൾക്കുമ്പോൾ ഉണ്ണിക്ക് ഭയങ്കര ഒരു ദേഷ്യവും വെറുപ്പൊക്കെ വരുന്നുണ്ട് കരുണയോട്. എന്നാലും ഉണ്ണി അതൊന്നും പ്രകടിപ്പിക്കുന്നില്ല കേട്ടോ. ആ സമയത്ത് ദുർഗ വന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൻ്റെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ അവനക്ക് കിട്ടണത് കൊണ്ട് തന്നെ അവൻ അധികം വൈകാതെ എഴുന്നേറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അവൻ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ കമ്പനിയും ബിസിനസ്സെല്ലാം നല്ല ഭംഗിയായിട്ടാണ് കൊണ്ടുപോയി നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ അവൻ എഴുന്നേറ്റ് നടന്നാലത്തെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഈ കമ്പനികളിലെ എല്ലാ തിരിമറികളും അവൻ കണ്ടുപിടിക്കും. നിങ്ങളെല്ലാവരെയും കമ്പനിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അവൻ്റെ സ്വഭാവം അതാണ്. അവൻ ഒരു അഴിമതിക്കും കൂട്ടു നിൽക്കുന്നവനല്ല. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ ഇല്ലാണ്ടാക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ദുർഗയും പറയണു. ഇത് കേട്ട് മഞ്ജുവും പറയുന്നുണ്ട്, അത് ശരിയാണ്, അയാൾ ഇനി എഴുന്നേറ്റ് നടക്കുകയെങ്ങാനും ചെയ്താൽ നമുക്ക് ആർക്കും ഒരു തരി സ്വത്ത് പോലും തരില്ല. അയാളെല്ലാം അയാളുടെ ഭാര്യയ്ക്കും പിന്നെ അയാൾക്ക് എന്തായാലും മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കുമായിട്ട് കൊടുക്കും. നമ്മൾ ഈ സ്വത്തുക്കൾ കണ്ടുകൊണ്ട് വെറുതെ നടക്കാന്നേ ഉള്ളൂ, നമുക്കൊന്നും കിട്ടൂല കേട്ടോ എന്നൊക്കെ മഞ്ജുവും പറയണു. അപ്പം മേഘം പറയുന്നുണ്ട്, നിങ്ങളൊന്ന് സമാധാനപ്പെടുക, അതിനെല്ലാം നമുക്ക് വഴി കണ്ടെത്താം. ധൃതി പിടിച്ച് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഇത് കഴിഞ്ഞല്ലേ ഉള്ളൂ, അതിൽ നമ്മൾ പരാജയപ്പെട്ടു. ഇനിയും നമ്മൾ എടുത്തു ചാടി വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പിടിക്കപ്പെടും. നമ്മൾ പിടിക്കപ്പെട്ടാൽ പിന്നെ കണ്ണൻ്റെ സ്വഭാവം അറിയാലോ, ചിലപ്പോൾ അപ്പച്ചീനെയും മക്കളെയൊക്കെ ഇവിടുന്ന് അടിച്ചിറക്കി വിടാനും അവൻ മടിക്കില്ല എന്നൊക്കെ മേഘം പറയണു.
പിന്നീട് ഡോക്ടറെയും കണ്ണനെയും മഹാലക്ഷ്മിനെയൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പം ഡോക്ടർ കണ്ണനോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഡിസ്ചാർജ് മേടിച്ച് പോയിക്കോ, ഇനി അടുത്ത മാസം കറക്റ്റ് ഡേറ്റിൽ തന്നെ ഇവിടെ വന്ന് അഡ്മിറ്റ് ആവണം. അഞ്ച് ദിവസം അങ്ങനെ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ചലിച്ചു തുടങ്ങിയ വിരലുകൾ കുറച്ചും കൂടി ഊർജ്ജസ്വലമായിട്ട് ചലിക്കാൻ തുടങ്ങും. അപ്പോൾ കണ്ണൻ്റെ ആ കാല് നല്ലോണം ഒന്ന് ചവിട്ടി നിൽക്കാൻ കണ്ണന് പറ്റിക്കഴിഞ്ഞാൽ മറ്റേ കാലും സ്വാഭാവികമായിട്ടും ചലിച്ചോളും. അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും മുടക്കരുത്, എല്ലാ മാസവും കൃത്യമായിട്ട് ഇവിടെ അഞ്ച് ദിവസം വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നൊക്കെ പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി ഞങ്ങൾ വന്നോളാം, ഇനിയിപ്പോൾ ഞാൻ നിർബന്ധിക്കാണ്ട് തന്നെ കണ്ണേട്ടൻ വന്നോളൂ, ഇപ്പോൾ കണ്ണേട്ടനൊരു വിശ്വാസമൊക്കെ വന്നിട്ടുണ്ട്, കണ്ണേട്ടനെ എണീറ്റ് നടക്കാൻ പറ്റുമെന്ന്, അതുകൊണ്ട് തന്നെ ഇനി കണ്ണേട്ടനെ ഞാൻ നിർബന്ധിക്കേണ്ടി ഒന്നും വരില്ല, കണ്ണേട്ടൻ തന്നെ വന്നോളൂ എന്നൊക്കെ മഹാലക്ഷ്മി പറയണു. പിന്നീട് മഹാലക്ഷ്മി ആ മാർക്കോയെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പം അവനെ നമുക്ക് അങ്ങനെ കാണാനൊന്നും കിട്ടൂല, അവൻ എപ്പോഴെങ്കിലും വരും പോകും അത്രേ ഉള്ളൂ, അവൻ്റെ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല, അതുമാത്രമല്ല അവൻ ആർക്കെങ്കിലും ഒരപകടം സംഭവിച്ചാൽ അവരെയും കൊണ്ട് വരും, എന്നിട്ട് അവരുടെ അസുഖമൊക്കെ ചികിത്സിച്ച് ഭേദമാകണ വരെയും അവർക്ക് കൂട്ട് നിൽക്കണമെങ്കിൽ നിൽക്കുകയും ചെയ്യും. മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരു പയ്യനാണ് അവൻ, നിങ്ങളെപ്പോലെ തന്നെ നല്ലവനാണ്, ഇതുപോലെയുള്ള ആളുകളെ ഈ കാലത്ത് കണ്ടു കിട്ടാൻ തന്നെ പ്രയാസമാണെന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നാലും എനിക്ക് അയാളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, എന്നെ പണ്ട് ഗുണ്ടകളിൽ നിന്നും രക്ഷിച്ച ഒരു പയ്യനുണ്ടായിരുന്നു. ഡോക്ടറുടെയും കണ്ണേട്ടൻ്റെയൊക്കെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് ആ പയ്യൻ തന്നെയാണ് ഇപ്പോൾ കണ്ണേട്ടനെ രക്ഷിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നേരിട്ട് കാണാണ്ട് നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയണു. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്ത് വില കൊടുത്താണെങ്കിലും നിങ്ങൾ അവനെ നിങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തിക്കോ, അത് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. കാരണം ഏത് ആപത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനുള്ള കഴിവ് അവനൊക്കെ ഉണ്ട്. അത്യാവശ്യം നിയമം കയ്യിലെടുക്കാനും അവനൊക്കെ അറിയാം, അത്യാവശ്യം ഗുണ്ടായുസവും ഉണ്ട് അവൻ്റെ കയ്യിൽ എന്ന് വിചാരിച്ച് അവനൊരു ഗുണ്ടയൊന്നുമല്ല. ആരെങ്കിലും അക്രമം കാണിക്കണ കണ്ടാൽ അവരെ എതിർക്കുമെന്നുള്ളൂ, അല്ലാതെ നിരപരാധികളെ ഒന്നും അവൻ ഇതുവരെ തല്ലിയിട്ടില്ല എന്നൊക്കെ ഡോക്ടർ പറയണു. പിന്നീട് അനന്തു ലേഹനെയാണ് കാണിക്കുന്നത്. അനന്തു ലേഹയും കണ്ണനോട് പറയുന്നുണ്ട്, ഇപ്പം നടന്ന കൊലപാതക ശ്രമത്തിന് പിന്നിൽ എന്തായാലും ആ മേഘനാഥനായിരിക്കും. കാരണം മേഘനാഥന് അത്യാവശ്യം ഗുണ്ടകളൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കണ്ണേട്ടനെ ആ ഗുണ്ടയിൽ നിന്ന് രക്ഷിച്ച ആ പയ്യനെ എങ്ങനെയെങ്കിലും കണ്ടെത്തി കണ്ണേട്ടൻ്റെ കൂടെ തന്നെ നിർത്തിക്കോ, എത്ര സാലറി കൊടുത്താലും കുഴപ്പമില്ല, അതുപോലെ ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കണ്ണനും മഹിക്കും യാതൊരു വിധത്തിലുള്ള ആപത്തും സംഭവിക്കാതെ അയാൾ നോക്കിക്കോളൂ എന്നൊക്കെ അനന്തവും പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അയാളുടെ നമ്പർ പോലും ഡോക്ടർക്ക് അറിയില്ല, പിന്നെ നമ്മൾ എങ്ങനെ അയാളെ കണ്ടെത്തുമെന്ന് ചോദിക്കണു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, നമ്മൾക്ക് എങ്ങനെയെങ്കിലും അയാളെ കണ്ടെത്തണം, അയാളെ കണ്ടെത്തിയേ പറ്റൂ, അല്ലെങ്കിൽ ഇനിയും നിൻ്റെ കുടുംബക്കാർ നിന്നെ ആക്രമിക്കും. ഇപ്പം നിൻ്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയ വിവരമൊന്നും നീ അവരെ അറിയിക്കണ്ട, അവരത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിൻ്റെ കാൽവിരലുകൾ ചലിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് നിന്നെ കൊല്ലാനായിട്ട് ഇപ്പോൾ അവർ ആളെ വിട്ടത് തന്നെ. അപ്പം നിൻ്റെ കാൽവിരലുകൾ ചലിച്ചു എന്ന് അറിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? നിൻ്റെ രണ്ടാനമ്മയും അമ്മാവനും ആ മേഹനും പിന്നെ മഹിയുടെ രണ്ടാനച്ഛനും വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ പയ്യനെ കണ്ടെത്തി നിൻ്റെ കൂടെ നിർത്തണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ അനന്ത് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ശരിയാണ് അനന്തുവേട്ടൻ പറഞ്ഞത്, എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടാവാം. അപ്പോൾ ആ ഒരു പയ്യൻ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ ആ ആക്രമണത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ചോളൂ എന്നൊക്കെ മഹിയും പറയണു. എന്നാൽ നിങ്ങളെല്ലാം ഇങ്ങനെ പറയണമെങ്കിൽ എങ്ങനെയെങ്കിലും അയാളെ നമുക്ക് കണ്ടെത്താൻ നോക്കാം. അതും പറഞ്ഞ് കണ്ണൻ വേഗം തന്നെ ഫോണെടുത്ത് കണ്ണൻ്റെ ഒരു സുഹൃത്ത് സി I ഉണ്ട്, അയാൾക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾക്ക് വിളിച്ചിട്ട് മാർക്കോയുടെ അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ സി ഐക്ക് ആളെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, എനിക്ക് അയാളെ അറിയാം, അവൻ മിക്കവാറും തല്ലുകേസിൽപ്പെട്ട് ഇവിടെ വരാറുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അവനെ എവിടെ നിന്നാണെങ്കിലും പൊക്കി കൊടുന്ന് കണ്ണൻ്റെ മുമ്പിൽ നിർത്തി തരാമെന്നൊക്കെ പറയണു. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണു. പിന്നീട് കാണിക്കുന്നത് മാർക്കോനെയാണ്. മാർക്കോ ഇങ്ങനെ ബൈക്കിൽ പോണ സമയത്ത് വേഗം തന്നെ ഒരു പോലീസ് ജീപ്പ് മാർക്കോനെ പിന്തുടർന്ന് വരുന്നുണ്ട്. മാർക്കോക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മാർക്കോ വിചാരിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ പിന്നാലെ പോലീസ് വരുന്നതെന്നൊക്കെ വിചാരിച്ചു മാർക്കോ വണ്ടി സ്ലോ ചെയ്യുമെന്ന് ചെയ്യാണ്ട് വിട്ടു പോകുന്നുണ്ട്. പിന്നീട് ആ പോലീസുകാരൻ വേഗം തന്നെ ജീപ്പ് ഫ്രണ്ടിൽ കയറ്റി വട്ടം നിർത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങടാന്ന് പറയണു. അപ്പോൾ എന്തിനാ സാറേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, നിനക്കെതിരെ ഒരു പരാതി ഉണ്ടെന്ന് പറയണു. ആ സമയത്ത് മാർക്ക് ചോദിക്കുന്നുണ്ട്, എനിക്കെതിരെ എന്ത് പരാതി, അതിന് ഞാൻ അടുത്ത ദിവസങ്ങളിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയണു. നീ അതൊന്നും ഇപ്പോൾ പറയണ്ട, നീ ഇപ്പോൾ ജീപ്പിലേക്ക് കയറ്, നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്നും പറഞ്ഞ് സി ഐ അങ്ങനെ നിർബന്ധിച്ച് അവനെ ജീപ്പിലോട്ട് കയറ്റി കൊണ്ടുപോകുന്നു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം.